അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്, അമ്മാ ബഅദ്. സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, വിശ്വാസികളെ, അള്ളാഹുവിൻ്റെ ഭവനങ്ങളായ മസ്ജിദുകളിൽ ഏറെ ആദരവ് പുലർത്തേണ്ടുന്ന ഇടങ്ങളാണ് എന്ന് എല്ലാവർക്കും അറിയാവുന്ന പ്രാഥമിക പാഠമാണ്. അതിൻ്റെ ഭാഗമാണ് മസ്ജിദിൽ കയറി ഇരിക്കാൻ ഉദ്ദേശിക്കുന്നവർ രണ്ട് റക്അത്ത് നമസ്കരിച്ചിട്ടേ പള്ളിയിൽ ഇരിക്കാവൂ എന്നുള്ള നിയമം. തഹിയ്യത്തുൽ മസ്ജിദ്, തഹിയ്യത്ത് നമസ്കാരം എന്നാണ് ഈ രണ്ട് റക്അത്ത് സുന്നത്ത് അറിയപ്പെടുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇദാ ദഖല അഹദുക്കുമുൽ മസ്ജിദ, നിങ്ങളിൽ ഒരാൾ പള്ളിയിൽ പ്രവേശിക്കുന്നതായാൽ ഫൽയർകഅ റക്അത്തൈനി, അവൻ രണ്ട് റക്അത്ത് നമസ്കരിക്കട്ടെ, ഖബ്ല അൻ യജ്ലിസ, ഇരിക്കുന്നതിൻ്റെ മുമ്പ് എന്ന്. ഈ നമസ്കാരത്തിൻ്റെ നിബന്ധനകൾ, ഒന്ന്, ശുദ്ധിയോടുകൂടെ പള്ളിയിൽ പ്രവേശിച്ചവർക്കാണ്, അഥവാ ഉളൂഓടുകൂടി പ്രവേശിച്ച ആളുകൾക്കാണല്ലോ ഇത് ബാധകമാവുക. ഉളൂ ഇല്ലെങ്കിൽ നമസ്കരിക്കാൻ പറ്റില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാം. രണ്ടാമത്, പള്ളിയിൽ കയറി ഇരിക്കാൻ ഉദ്ദേശിക്കുന്ന ആളുകൾക്കാണ് ഇത് സുന്നത്തുള്ളത്. ഒരാൾ പള്ളിയിൽ ഏതെങ്കിലും മറ്റാവശ്യങ്ങൾക്ക് വേണ്ടിയാണ് കയറിയത് എന്ന് സങ്കല്പിക്കുക. പള്ളിയിൽ മറന്നു വെച്ചു പോയ എന്തോ ഒരു വസ്തു അവൻ എടുക്കാനുണ്ട്, അതല്ലെങ്കിൽ അവിടെ ഇരിക്കാനൊന്നും ഉദ്ദേശമില്ല, അവിടെ മറ്റെന്തോ വർക്കുകൾ ചെയ്യാൻ അവന് ഉദ്ദേശമുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള ആളുകളാണെങ്കിൽ അവർ ഇരിക്കുന്നില്ലെങ്കിൽ ഇരിക്കാൻ ഉദ്ദേശിക്കുന്നവർക്കാണ് ഇരിക്കുന്നതിൻ്റെ മുമ്പ് ഇങ്ങനെ രണ്ട് റക്അത്ത് നമസ്കരിക്കണം എന്ന നിയമം ബാധകമാകുന്നത്. ഇനി നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടുന്ന ചില കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. ഒരാൾ പള്ളിയിലെത്തി അയാൾക്ക് രണ്ട് റക്അത്ത് തഹിയ്യത്ത് നമസ്കരിക്കുവാനുള്ള സമയം കിട്ടിയില്ല. കാരണം തഹിയ്യത്ത് നമസ്കാരത്തിന് നിന്നാൽ അദ്ദേഹത്തിന് ഫർള് നമസ്കാരങ്ങളുടെ തൊട്ട് മുമ്പുള്ള റവാത്തിബ് സുന്നത്തുകൾ നിസ്കരിക്കുവാൻ സമയം കിട്ടുകയില്ല എന്ന ഘട്ടം വന്നാൽ, ഒരാൾക്ക് ഉദാഹരണം ളുഹർ നമസ്കാരത്തിൻ്റെ മുമ്പ് 4 റക്അത്ത് റവാത്തിബ് സുന്നത്തുണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ ആദ്യത്തെ 2 റക്അത്തിൽ ഇപ്രകാരം തഹിയ്യത്ത് നമസ്കാരം കൂടി ഒരാൾ കരുതിയാൽ അയാൾക്ക് ളുഹറിൻ്റെ ആ റവാത്തിബ് സുന്നത്തിൻ്റെ പുണ്യവും കിട്ടും, തഹിയ്യത്ത് നമസ്കാരത്തിൻ്റെ പുണ്യവും കിട്ടും. കാരണം ഏത് നമസ്കാരമായാലും നമസ്കരിച്ചുകൊണ്ടായിരിക്കണം പള്ളിയിൽ, 2 റക്അത്ത് നമസ്കരിച്ചുകൊണ്ടായിരിക്കണം പള്ളിയിൽ ഇരിക്കേണ്ടത്. ഇരിക്കുന്നതിൻ്റെ മുമ്പ് 2 റക്അത്ത് നിസ്കാരം വേണം എന്നുള്ളതാണ് നിയമം. അതുകൊണ്ട് ഒരാൾ ഫർള് നമസ്കാരത്തിൻ്റെ മുമ്പുള്ള റവാത്തിബ് സുന്നത്ത് നിസ്കരിക്കുന്ന വേളയിൽ ഈ തഹിയ്യത്തിന്റെ കൂടി ഉദ്ദേശം അയാൾക്ക് മനസ്സിലുണ്ടായാൽ ആ പ്രതിഫലവും അയാൾക്ക് കിട്ടും. ഇനി മറ്റൊരാൾ നമസ്കാരത്തിന് പ്രവേശിച്ചു, അവിടെ ഇഖാമത്ത് വിളിക്കപ്പെട്ടിരിക്കുന്നു. അപ്പോൾ അയാൾക്ക് ളുഹറിന്റെ മുമ്പുള്ള 2 റക്അത്ത് അല്ലെങ്കിൽ 4 റക്അത്ത് റവാത്തിബിനുള്ള സമയവുമില്ല, ഫർള് നമസ്കാരം ആരംഭിക്കുകയാണ്. ആ ഘട്ടത്തിൽ ആ വ്യക്തിക്ക് ഫർള് നമസ്കാരത്തിന്റെ കൂടെ തന്നെ ഈ തഹിയ്യത്തിന്റെ ഉദ്ദേശവും കൂടി അയാളുടെ മനസ്സിലുണ്ടായാൽ ആ ളുഹർ നമസ്കരിക്കുന്ന വ്യക്തിക്കും എന്ത് ലഭിക്കുന്നു? ഈ തഹിയ്യത്തിന്റെ പുണ്യം ലഭിക്കുന്നു. അയാളുടെ മനസ്സിൽ ആ ഉദ്ദേശം വേണം എന്നുള്ളതാണ് അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇനി ഒരാൾ എന്തു ചെയ്യുന്നു? ഉളു എടുത്താൽ എപ്പോഴും അയാൾ ഉടനെ തന്നെ 2 റക്അത്ത് നമസ്കരിക്കാറ് പതിവുണ്ട്. അതാണല്ലോ ഉളു എടുത്ത ഉടനെ 2 റക്അത്തുള്ളൊരു നിസ്കാരമുണ്ടല്ലോ. ആ നമസ്കാരത്തെയും ഒരാൾ എന്ത് ചെയ്യാണ്? കരുതുകയാണ്. പള്ളിയിലേക്ക് കയറി അവിടെ ഫർള് നമസ്കാരത്തിന്റെ മുമ്പുള്ള ഫർള് നമസ്കാരത്തിന്റെ മുമ്പുള്ള റവാത്തിബ് നമസ്കരിക്കുന്നതിൻ്റെ കൂടെ തന്നെ അദ്ദേഹത്തിന് എന്ത് ചെയ്യാം? തഹിയ്യത്തും കരുതാം. ആ ഫർള് നമസ്കാരത്തിന്റെ മുമ്പുള്ള റവാത്തിബും കരുതുന്നു, തഹിയ്യത്തും കരുതാം. ഉളുവെടുത്ത ഉടനെയാണല്ലോ അയാളിപ്പോൾ പള്ളിയിൽ കയറിയിട്ടുള്ളത്, അതുകൊണ്ട് ഉളുവെടുത്ത ഉടനെയുള്ള ആ നമസ്കാരവും കരുതാം. ഇതൊക്കെ ഈ ഉദ്ദേശങ്ങളൊക്കെയുണ്ടെങ്കിൽ ഈ പ്രതിഫലങ്ങളൊക്കെ ലഭിക്കും. ഇത് പറയുമ്പോൾ ആരും തെറ്റിദ്ധരിക്കരുത്. അങ്ങനെയാണെങ്കിൽ ഒരാൾക്ക് ളുഹർ നമസ്കാരത്തിൽ തന്നെ ആ ളുഹർ നമസ്കരിക്കുന്നതോടുകൂടി തന്നെ ഇങ്ങനെ ളുഹറിന്റെ മുമ്പുള്ള 4 റക്അത്തും കൂടിയാണ് കരുതിക്കൂടെ? അങ്ങനെ കരുതിയാൽ കിട്ടുകയില്ല. കാരണം അതൊക്കെ പ്രത്യേകം പ്രത്യേക നമസ്കാരങ്ങളാണ്. അത് പ്രത്യേക നിയ്യത്തോടുകൂടെ തന്നെ നിർവഹിക്കണം. അതേ അവസരത്തിൽ തഹിയ്യത്ത് നമസ്കാരം അത് മറ്റുള്ള നമസ്കാരങ്ങളുടെ കൂടെയൊക്കെ അയാൾക്ക് കരുതിയാൽ തഹിയ്യത്തിന്റെ പ്രതിഫലം അയാൾക്ക് കരസ്ഥമാക്കുവാൻ സാധിക്കും. ഇനി നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടത്, ഇഖാമത്ത് വിളി കേട്ട് കഴിഞ്ഞാൽ പള്ളിയിൽ കയറിയാൽ ഏത് നമസ്കാരത്തിന് വേണ്ടിയാണോ ഇഖാമത്ത് വിളിക്കപ്പെട്ടിട്ടുള്ളത് ആ ഫർളായ നമസ്കാരത്തിലേക്കല്ലാതെ ഒരാൾ വ്യാപൃതനാവാൻ പാടില്ല. ഉദാഹരണം, പള്ളിയിൽ കയറിയപ്പോൾ ഉടനെ തന്നെ ഇഖാമത്ത് വിളിക്കുന്നുണ്ട്. അപ്പോൾ ഒരാൾ വിചാരിക്കുകയാണ് പെട്ടെന്ന് 2 റക്അത്താണ് നിസ്കരിക്കട്ടെ, ഏറ്റവും പ്രാധാന്യമുള്ള പുണ്യകർമ്മമാണല്ലോ എന്ന നിലയ്ക്ക് ഇഖാമത്ത് കേട്ട് കഴിഞ്ഞതിൻ്റെ ശേഷം ഒരാൾ സുന്നത്തിൽ വ്യാപൃതനാവാൻ പാടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതാണത്, ഇദാ ഉഖീമത്തി സ്വലാ, നമസ്കാരത്തിന് ഇഖാമത്ത് വിളിക്കപ്പെട്ട് കഴിഞ്ഞാൽ ഫലാ സ്വലാത്ത ഇല്ലൽ മക്തൂബ, ആ ഇഖാമത്ത് വിളിക്കപ്പെട്ട ഫർള് നമസ്കാരമല്ലാത്തൊരു നിസ്കാരം അവിടെ പാടില്ല.
അതേ അവസരത്തിൽ ഒരാൾ പള്ളിയിൽ കയറി സമയമുണ്ടെന്ന് വിചാരിച്ച് സുന്നത്ത് നമസ്കാരത്തിൽ ഏർപ്പെട്ടിട്ടാണ് ഇഖാമത്ത് വിളി കേൾക്കുന്നതെങ്കിൽ അയാൾ എന്ത് ചെയ്യണം? പെട്ടെന്ന് നമസ്കാരം പൂർത്തിയാക്കാൻ സാധിക്കുമെങ്കിൽ അയാൾ പെട്ടെന്ന് ആ നമസ്കാരം പൂർത്തിയാക്കുകയാണ് ചെയ്യേണ്ടത്. അതേ അവസരത്തിൽ ആ നമസ്കാരത്തിൽ ഞാൻ തുടർന്നാൽ എൻ്റെ ഈ ഫർളിൻ്റെ ഒരു റക്അത്തെങ്കിലും എനിക്ക് നഷ്ടപ്പെടും എന്ന് വന്നാൽ അയാൾ ഇപ്പോൾ ഏർപ്പെട്ടിട്ടുള്ള സുന്നത്ത് നമസ്കാരത്തിൽ നിന്നയാൾ വിരമിച്ച് പെട്ടെന്ന് ഫർളിൻ്റെ കൂടെ തുടർന്ന് നിസ്കരിക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പൊ ഇക്കാര്യവും നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. മറ്റൊന്ന്, ഒരാൾ പള്ളിയിൽ കയറി ഇരുന്നിട്ടാണ് അയാൾക്ക് ഓർമ്മ തഹിയ്യത്ത് നമസ്കരിച്ചിട്ടില്ലല്ലോ എന്ന്. ഇരുന്നത് കൊണ്ട് ആ നമസ്കാരത്തിന്റെ സമയം അയാൾക്ക് നഷ്ടമായി എന്നയാൾ വിചാരിക്കേണ്ടതില്ല. ഓർമ്മ വന്ന ഉടൻ എഴുന്നേറ്റ് അദ്ദേഹത്തിന്റെ ഈ തഹിയ്യത്ത് നമസ്കാരം നിർവഹിക്കാവുന്നതാണ്. ഇനി മറ്റൊരു വിഷയം ഈ കാര്യത്തിൽ പലരും സംശയമായി ഉന്നയിക്കാറുള്ളത്, പള്ളിയിൽ തഹിയ്യത്ത് നമസ്കാരം നിർവഹിക്കുവാൻ പാടില്ലാത്ത ചില സമയങ്ങളില്ലേ? ഉദാഹരണമായി ചില പ്രത്യേക സന്ദർഭങ്ങൾ ഒരു ദിവസത്തിൽ മൂന്ന് പ്രധാനപ്പെട്ട സന്ദർഭങ്ങളിൽ നമസ്കാരം വിരോധിക്കപ്പെട്ടിട്ടുണ്ടല്ലോ. ഒന്ന്, സൂര്യൻ ഉദിച്ച് ഉയരുന്ന ആ ഒരു ഘട്ടം, സൂര്യോദയം പൂർത്തിയാകുന്നത് വരെ സുബഹിക്ക് ശേഷം. മറ്റൊന്ന്, സൂര്യൻ നട്ടുച്ച നേരത്ത് മധ്യത്തിൽ, ആകാശമധ്യത്തിൽ സൂര്യൻ എത്തുന്ന ളുഹ്ർ ബാങ്ക് വിളിക്കുന്നതിൻ്റെ അല്പം മുമ്പുള്ള ആ സമയം. അതുപോലെ തന്നെ സൂര്യൻ അസ്തമിക്കുന്ന ആ തൊട്ടടുത്തുള്ള നിമിഷങ്ങൾ, ഗുറൂബ് അസ്തമനത്തോടടുക്കുന്ന സമയം, അസറിൻ്റെ ശേഷം. ഈ ഘട്ടങ്ങളിൽ ഒരാൾ പള്ളിയിൽ കയറുമ്പോൾ എന്ത് ചെയ്യണം? ആ സമയത്ത് നമസ്കരിക്കാൻ പാടുണ്ടോ? ഈ വിഷയത്തിൽ വ്യത്യസ്ത വീക്ഷണങ്ങൾ പണ്ഡിത ലോകത്ത് നമുക്ക് കാണുവാൻ സാധിക്കും. ഒരു വിഭാഗം പണ്ഡിതന്മാർ പറഞ്ഞു അയാൾ ആ സമയത്ത് നിസ്കരിക്കേണ്ടതില്ല എന്നാണ്. മറ്റൊരു വിഭാഗം പണ്ഡിതന്മാർ പറയുന്നത് ഇതൊരു കാരണമുള്ള നമസ്കാരമാണ്, അതുകൊണ്ട് അത്തരം ഒരു സാഹചര്യത്തിൽ ഒരാൾ ഏത് സമയത്ത് പള്ളിയിൽ കയറിയാലും അയാൾക്ക് തഹിയ്യത്ത് നമസ്കരിക്കാവുന്നതാണ്. ഏതുപോലെ ഒരാൾ ഗ്രഹണം ബാധിക്കുന്ന ഒരു സമയം, അതിപ്പോ ഏത് സമയത്താണോ ഗ്രഹണമുള്ളത്, അതൊരു കാരണത്താലുള്ള നിസ്കാരമാണല്ലോ, അത് ഈ ഒരു സമയത്താണ് ഒത്തുവരുന്നതെങ്കിൽ അപ്പോൾ നമസ്കരിക്കാമല്ലോ. അതേപോലെ ഒരാൾ കഅബ തവാഫ് ചെയ്ത് കഴിഞ്ഞാൽ 2 റക്അത്ത് നിസ്കാരം തവാഫിൻ്റെതായി ഉണ്ടല്ലോ, അത് ഈ സമയവുമായി യോജിച്ചു വന്നാൽ അയാൾ വെയിറ്റ് ചെയ്യേണ്ടതൊന്നുമില്ല, അയാൾക്ക് തവാഫിൻ്റെ 2 റക്അത്ത് നമസ്കരിക്കാം. അപ്പൊ അതേപോലെ ഇതും ഒരു പ്രത്യേക കാരണമുള്ള നമസ്കാരമാണ്, അതുകൊണ്ടത് നിർവഹിക്കാവുന്നതാണ് എന്നാണ് മറ്റൊരു വിഭാഗം പണ്ഡിതന്മാർ പറയുന്നത്. ഇവിടെ ഇത് രണ്ടും കൂടെ കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് നമ്മൾ മനസ്സിലാക്കുമ്പോൾ വളരെ അടുത്ത ഒരു സമയത്ത് സൂര്യാസ്തമനത്തിന് ഏതാനും മിനിറ്റുകളേയുള്ളൂ, അതുപോലെ തന്നെ ളുഹ്ർ ബാങ്ക് വിളിക്കാൻ ഏതാനും മിനിറ്റുകളേയുള്ളൂ, അതുപോലെ സൂര്യൻ ഉദിച്ചു വരാൻ ഏറ്റവും മിനിറ്റുകളേയുള്ളൂവെങ്കിൽ ഒരാൾ ആ സമയത്ത് ഈ പണ്ഡിത ലോകത്ത് വിവരിക്കപ്പെട്ടിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങളിൽ നിന്ന് ഒഴിവായി സൂക്ഷ്മത പാലിക്കുവാൻ നല്ലത് അയാൾ കുറച്ചു നേരം ഇരിക്കാതെ വെയിറ്റ് ചെയ്ത് കാത്തു നിൽക്കലാണ്. എന്നിട്ട് ആ സമയം ക്ലിയറായി കഴിഞ്ഞതിൻ്റെ ശേഷം നിസ്കരിക്കലാണ് നല്ലത്. ഈ അഭിപ്രായ വ്യത്യാസത്തിൽ നിന്ന് സൂക്ഷ്മത പുലർത്താൻ അങ്ങനെ ഒരു വഴി സ്വീകരിക്കാമല്ലോ എന്ന് അഭിപ്രായം പറഞ്ഞ പണ്ഡിതന്മാരെയും കാണാൻ സാധിക്കും. ഏതായിരുന്നാലും സഹോദരങ്ങളെ, ഏറ്റവും പ്രാധാന്യമുള്ള ഒരു സുന്നത്ത് നമസ്കാരമാണ് തഹിയ്യത്ത് നമസ്കാരം. അത് പുണ്യം, ആ പുണ്യം നേടിയെടുക്കുവാൻ ഉതകുന്ന വിധത്തിൽ ഇപ്പറഞ്ഞ കാര്യങ്ങളൊക്കെ മസ്ജിദിൽ പ്രവേശിക്കുന്ന വേളയിൽ നമ്മുടെ മനസ്സുകളിൽ ഉണ്ടാവണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല സൽക്കർമ്മങ്ങൾ വർദ്ധിപ്പിച്ചുകൊണ്ട് അള്ളാഹുവിലേക്ക് അടുക്കുവാൻ ഭാഗ്യം സിദ്ധിക്കുന്ന നല്ലവരിൽ നമ്മെ ഓരോരുത്തരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.